Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കാറ്റഗറി വീഡിയോസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പശു, ആട്, കോഴി, ടർക്കി അങ്ങനത്തെ വീഡിയോസാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 1 വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുള്ള ടർക്കിയുടെ ഒരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ് വില വന്നിരിക്കുന്നത്. അതേപോലെ ഇത് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടർക്കി കോഴിന്റെ പെയറിനെ അഡൽട്ടിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് സീരിയൽ നമ്പർ 1-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ ഇതൊക്കെ ഇങ്ങനത്തെ ആട്, പശു, പോത്ത്, താറാവ്, ടർക്കി കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും റേറ്റ്, പ്ലേസ്, അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ salepost അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സീരിയൽ നമ്പർ 2 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ആ സീലിന്റെ കത്തിക്കാലിന്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2.5 മാസമുള്ളത്. അപ്പൊ 3 വൈറ്റ് കളർ ചിക്സിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 2000 രൂപയാണ് വില വന്നിരിക്കുന്നത്, 3 വൈറ്റ് കളർ ചിക്സിന്റെ. അപ്പൊ അതിന്റെ പേരൻസിന്റെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള അസീലിന്റെ ചിക്സുകളാണ്, 2.5 മാസം പ്രായമുള്ളത്. അപ്പൊ മൂന്നെണ്ണം 2000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. കണ്ണൂരാണ്, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസിൽ ഒരുപാട് അസീലുകളൊക്കെ സെയിൽ ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ അസീലിനൊക്കെ നല്ല അസീലുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല അടിപൊളി അസീലുകളാണ് നമുക്ക് സെയിലിനായിട്ടൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മ. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇതേപോലെ കോഴി, പശു, ആട്, താറാവൊക്കെ വളർത്തുന്നവർക്കൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ എന്തായാലും ഉപകരിക്കുന്നതായിരിക്കും. സീരിയൽ നമ്പർ 3 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു മലബാറി ആടാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ പ്രസവം, അപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട്. നല്ല മലബാറി വലിയൊരു മുട്ടനെ കൊണ്ട് തന്നെയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 14,000 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. 1.5 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്ന ആടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളർത്താവശ്യത്തിനുണ്ടെങ്കിൽ വളർത്താവശ്യത്തിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു മലബാറി ഫീമെയിൽ ആട് 14,000 രൂപ. കോഴിക്കോടാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 4 ചാലക്കുടിയാണ്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി അടുത്ത് മേലൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിന്റെ കത്തിക്കാല് നല്ല അടിപൊളി ഒരു പെയറാണ് വന്നിരിക്കുന്നത്, മെയിലും ഫീമെയിലും. അപ്പം മെയില് നല്ല അടിപൊളി മെയില് അസീലിന്റെ കത്തിക്കാല്. ഇതിന്റെ വില വന്നിരിക്കുന്നത് 3,900 അസീലിന്റെ മെയിലിന്റെ വില വന്നിരിക്കുന്നത്. അതേപോലെ അസീൽ ഫീമെയില് 1,800 രൂപയാണ് ഫീമെയിലിന്റെ വില വന്നിരിക്കുന്നത്.
അപ്പൊ നല്ല അടിപൊളി അസീലിന്റെ അഡൽട്ടിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ അഡൽട്ട് എടുക്കാവുന്നതാണ്. അതേപോലെ അവിടുന്ന് 2 മാസം പ്രായമുള്ള ചിക്സും വന്നിട്ടുണ്ട്. ഇതിന്റെ അസീലിന്റെ കത്തിക്കാല് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അസീലിന്റെ കത്തിക്കാലിലെ ചിക്സ് സെയിം സ്ഥലം തന്നെ ചാലക്കുടി. 2 മാസം പ്രായമായത് 500 രൂപയാണ് ചിക്സിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അസീലിന്റെ കത്തിക്കാലിന്റെ അഡൽട്ട് വേണമെങ്കിൽ അഡൽട്ട് എടുക്കാം, ചിക്സ് വേണമെങ്കിൽ ചിക്സ് എടുക്കാം. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല ബീറ്റൽ ക്രോസിന്റെ ഒരു തള്ളയാടും അതേപോലെ തന്നെ 3 മാസം പ്രായമായ 2 പെടക്കുട്ടികളാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി അവർ ചോദിക്കുന്ന വില 32,000 രൂപയാണ് വില ചോദിക്കുന്നത്. റേറ്റ് കച്ചവടത്തിന്റെ ഭാഗമായിട്ട് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പൊ ഈ തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി വളർത്താൻ ആവശ്യമുള്ളവർക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 5 ബീറ്റൽ ക്രോസിന്റെ രണ്ടാം പ്രസവം ആയിട്ടുള്ളൊരു തള്ളയാടും അതിന്റെ 2 പെടക്കുട്ടികളും കൂടി 32,000 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 10 നാടൻ കോഴികൾ, 2.5 മാസമായത് പൂവൻകോഴികളാണ് വന്നിരിക്കുന്നത്. 10 എണ്ണം പൂവൻകോഴികൾ, 2.5 മാസം പ്രായമായത് 10 എണ്ണം കൂടി 2500 രൂപയാണ് വില വരുന്നത്. അതേപോലെ 1.5 മാസം പ്രായമുള്ള 7 കരിങ്കോഴി വന്നിട്ടുണ്ട്. 1200 രൂപയാണ് അതിന്റെ വില വന്നിരിക്കുന്നത്. 10 നാടൻ പൂവൻകോഴികളും 7 കരിങ്കോഴികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ, കോഴികൾ താറാവുകൾ ഒക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ടുള്ള റൊട്ടേറ്റ് ചെയ്ത് പിടിച്ചിട്ടുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 7 കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. 70 എണ്ണം കൊടുക്കാനുണ്ട്. അതേപോലെ പീസ് റേറ്റ് 60 രൂപയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോ വീഡിയോസ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 7 70 എണ്ണം കൊടുക്കാനുണ്ട് മൊത്തത്തിൽ. ഇതാണ് അതിന്റെ പേരൻസ് വന്നിരിക്കുന്നത്. നാടൻ കോഴി കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 7 വേഗം കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 8 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം കോഴികൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 8 കാപ്പിരി pullikozhi ഒരു പൂവനാണ് വന്നിരിക്കുന്നത്. 6 മാസം പ്രായമുള്ളത്. ഇതിന്റെ വില വന്നിരിക്കുന്നത് 1000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി കാപ്പിരി pullikozhi പൂവൻ 1000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ കോഴികളെല്ലാതും. അതേപോലെ തന്നെ അവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 8 മാസം പ്രായമുള്ള BV 380 കോഴികളുടെ ഫീമെയിൽസ് പെടക്കോഴികളാണ് വന്നിരിക്കുന്നത്. 8 മാസം പ്രായമുള്ളത്. ഒരെണ്ണത്തിന്റെ വില 520 രൂപയാണ് BV 380 കോഴികളുടെ റേറ്റ് വന്നിരിക്കുന്നത്. 8 എണ്ണം ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി മുട്ടക്കോഴീനൊക്കെ നോക്കണമെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. 20 to 25 ദിവസം പ്രായമുള്ള പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങൾ പീസ് റേറ്റ് 140 രൂപയാണ് പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങൾ വന്നിരിക്കുന്നത്. ഇതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 9 എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 6 മാസം പ്രായമുള്ള നാടൻ പോത്തുംകുട്ടിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ്. 10,000 രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് നിന്ന് എടുക്കേണ്ടി വരും. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വിലയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ 6 മാസം പ്രായമുള്ള നാടൻ പോത്തുകുട്ടിയെ കാര്യങ്ങളും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഇതേപോലെ ആട്, പശു, കോഴി, താറാവൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ, ഈ വാട്സപ്പ് നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരേണ്ടത്. മിനിമം ഒരു 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ്, പ്ലേസ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിക്കും അതുപോലെ ഇതിനൊക്കെ വളർത്തുന്ന ഫാമിലി മെമ്പേഴ്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും.